ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതിന് പിന്നാലെ kasargod ജില്ലയിൽ നിരീക്ഷണങ്ങളും നടപടികളും കർശനമാക്കി. ജില്ലാ കലക്ടറും ജില്ലാ പോലീസ് മേധാവിയും ഇത് സംബന്ധിച്ച് സംയുക്ത വാർത്താ സമ്മേളനവും വിളിച്ചു ചേർത്തു. This news sponsored by
Boby Chemmanur International Jewellers.
രാഷ്ട്രീയ പാർട്ടികളും സ്ഥാനാർത്ഥികളും പൊതുജനങ്ങളും മാധ്യമങ്ങളുമെല്ലാം മാതൃകാ പെരുമാറ്റച്ചട്ടം കർശനമായി പാലിക്കണമെന്ന് ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ പറഞ്ഞു. ഇതും ഒപ്പം ക്രമസമാധാന പാലനവും ഉറപ്പാക്കുന്നതിനായി വിവിധ സ്ക്വാഡുകളും പ്രവർത്തനം ആരംഭിച്ചു. പെയ്ഡ് ന്യൂസുകൾ നിരീക്ഷിക്കുന്നതിനായുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയതോടൊപ്പം കളക്ടറേറ്റിൽ പൊതുജനങ്ങളുടെ പരാതി സ്വീകരിക്കുന്നതിനായി കൺട്രോൾ റൂമും തുറന്നു. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്ന സമയത്ത് റിട്ടേണിംഗ് ഓഫീസറുടെ ഓഫീസിൽ നിന്നും നൂറ് മീറ്റർ പരിധിയിൽ സ്ഥാനാർത്ഥിയുടേതുൾപ്പെടെ മൂന്ന് വാഹനങ്ങൾക്ക് മാത്രമാണ് പ്രവേശനാനുമതി. ഇതുമാത്രമല്ല, സ്ഥാനാർത്ഥിയടക്കം അഞ്ചു പേർ മാത്രമേ റിട്ടേണിംഗ് ഓഫീസറുടെ ഓഫീസിൽ പ്രവേശിക്കാൻ പാടുള്ളൂ എന്ന ചട്ടവും കലക്ടർ പ്രത്യേകം ഓർമ്മിപ്പിച്ചു.
മോഡൽ കോഡ് ഓഫ് കണ്ടക്ട് ഇപ്പോൾ നിലവിലുണ്ട്. എല്ലാവരും, അതായത് പൊളിറ്റിക്കൽ പാർട്ടി ഫങ്ഷണറീസ്, അതുപോലെ തന്നെ ഒഫീഷ്യൽസ്, മീഡിയ, ഇവരെല്ലാവരും ഈ മോഡൽ കോഡ് ഓഫ് കോണ്ടക്ട് പാലിക്കണം. അതിൽ ചിലത് കറപ്റ്റ് പ്രാക്ടീസസ് ഉണ്ട്, ഇലക്ടോറൽ ഒഫൻസസ് ഉണ്ട്. നമ്മളെ ഒഫീഷ്യൽ വെഹിക്കിൾസ് ഇലക്ഷൻ ഏരിയക്ക് ആരും ഉപയോഗിക്കാൻ പാടില്ല. Political party political party functionaries official vehicles ഒരുപോലും election ഏരിയക്ക് ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനെ ഉപയോഗിച്ചാൽ ആ വണ്ടി നമ്മൾ സീസ് ചെയ്യും. പിന്നെ ഈ ഔപച ഔപചാരികമായിട്ടുള്ള ഫങ്ഷൻസ് ഒന്നും തന്നെ നടത്താൻ പാടില്ല. പ്രോജക്ട്സ്, ഏതൊക്കെ പദ്ധതികൾ നിലവിൽ ഫീൽഡിൽ നടത്തി കൊണ്ടുപോകുന്നുണ്ടോ, തുടങ്ങിയോ, അത് മാത്രമേ നടത്തി കൊണ്ടുപോകാവൂ. പുതിയ പ്രോജക്റ്റുകൾ അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ കിട്ടിയിട്ടുണ്ടെങ്കിലും അത് ഫീൽഡിൽ തുടങ്ങിയിട്ടില്ലെങ്കിൽ ഇപ്പോൾ തുടങ്ങാൻ പാടില്ല.
പെരുമാറ്റച്ചട്ടം മുൻനിർത്തി ജില്ലയിൽ പോലീസും നടപടികൾ കർശനമാക്കി. ഇതിന്റെ ഭാഗമായി ഇരുപത്തിനാല് പേർക്കെതിരെ കാപ്പ ചുമത്താൻ റിപ്പോർട്ട് തയ്യാറാക്കിയതായും ഇതിൽ പന്ത്രണ്ട് പേർക്കെതിരെ നടപടി സ്വീകരിച്ചതായും ജില്ലാ പോലീസ് മേധാവി പി ബിജോയിയും പറഞ്ഞു.
ഈ ഇലക്ഷന്റെ പ്രീ പോൾ ആയിട്ട് നമ്മൾ ചെയ്തേക്കുന്നത് മെയിൻലി സ്ഥിരമായിട്ട് കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരെ ഐഡന്റിഫൈ ചെയ്യുക, അവർക്കെതിരായിട്ട് നടപടി സ്വീകരിക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ അതിന്റെ ഈ വർഷം ആരംഭം മുതൽ നമ്മൾ ഇരുപത്തിനാല് പേർക്കെതിരായിട്ട് കാപ്പ പ്രകാരമുള്ള നടപടിക്ക് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ പ്രകാരം ഓർഡർ വന്നതിന്റെ പന്ത്രണ്ട് പേരെ ഇപ്പോൾ കാപ്പ അനുസരിച്ച് ഡീറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
ഏഴുപേരെ നാടുകടത്താൻ തീരുമാനിച്ചതായും ഇത് സംബന്ധിച്ച് ഐ ജിയുടെ ഉത്തരവ് ഇറങ്ങിയതായും പറഞ്ഞ എസ് പി വാറന്റ് കേസുകളിൽ പോലീസിന്റെ കൈവശമുള്ള പ്രതികളുടെ വിവരങ്ങളും കോടതിയിൽ നിന്ന് ശേഖരിച്ച വിവരങ്ങളും അടിസ്ഥാനമാക്കി ഇരുന്നൂറ്റി നാൽപ്പത് പേർക്കെതിരെ നടപടികൾ ആരംഭിച്ചതായും അറിയിച്ചു.
കൂടാതെ പതിനഞ്ച് പേർക്കെതിരായിട്ട് റെസ്ട്രിക്ഷൻ ഓർഡേഴ്സിന് വേണ്ടി ഡി ഐ ജിയുടെ കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഫലമായിട്ട് ഏഴ് പേർക്കെതിരായിട്ട് ഓർഡർ കിട്ടിയിട്ടുണ്ട്.
റെസ്ട്രിക്ഷൻ ഉണ്ട്, അവർക്ക് ജില്ലയിൽ കയറാൻ പാടില്ലെന്ന് പറഞ്ഞ ഓർഡേഴ്സ്. അങ്ങനെ അത്രയും നടപടിയുണ്ട്. കൂടാതെ സി ആർ പി സി നൂറ്റിയേഴ് അല്ലെങ്കിൽ നൂറ്റി പത്ത് സെക്യൂരിറ്റി പ്രൊസീഡിങ്സ് അനുസരിച്ച് ഏതാണ്ട് ഇരുന്നൂറ്റി നാൽപ്പത് പേർക്കെതിരായിട്ട് റിപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞു.
അതിനിടെ പോലീസ് പരിശോധന ശക്തമായതോടെ ഒളിവിലായിരുന്ന പലരും കോടതിയിൽ കീഴടങ്ങി ജാമ്യം നേടാനുള്ള പരിശ്രമങ്ങൾ തുടങ്ങിയതായുള്ള സൂചനകളും പുറത്തുവരുന്നുണ്ട്. ദിവസവും മുപ്പത്തിയഞ്ചു പേരെ വീതം കണ്ടെത്താനാണ് തീരുമാനം. ഇതിനെല്ലാം പുറമെ കുറ്റകൃത്യങ്ങൾ നടത്തി അതിർത്തി വഴി രക്ഷപ്പെടുന്നവരെ കണ്ടെത്താനായി ദക്ഷിണ കന്നഡ, കുർഗ് ജില്ലാ പോലീസ് മേധാവികളുമായുള്ള ഉന്നതതല യോഗം ചേർന്നതായും കുറ്റവാളികളെ പിടികൂടി പരസ്പരം കൈമാറാൻ തീരുമാനിച്ചതായും എസ് പി വ്യക്തമാക്കി. News bureau, Kasaragod.